മുൻ മന്ത്രി ജി സുധാകരൻ, CPM Alappuzha ജില്ലാ സെക്രട്ടറി H സലാം പരസ്യപ്പോര് സംസ്ഥാന കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ CPM Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റിൽ തീരുമാനം. രണ്ടുപേരുടെയും പരസ്യ പ്രസ്താവനകൾ പൊതുസമൂഹത്തിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്ന് വിലയിരുത്തൽ. സെക്രട്ടേറിയറ്റിലെ ഭൂരിപക്ഷം അംഗങ്ങളും രൂക്ഷ വിമർശനം ഉന്നയിച്ചു. സുധീഷ് ഗോപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സുധീഷ്, മുൻ മന്ത്രി ജി സുധാകരൻ, CPM Alappuzha ജില്ലാ സെക്രട്ടറി H സലാം ഇവർ തമ്മിലുള്ള പരസ്യപ്പോര് എന്തായാലും സംസ്ഥാന കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ തന്നെയാണോ ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ നീക്കം? ജി സുധാകരൻ വാദപ്രതിവാദങ്ങളിലൂടെയും H സലാം Facebook പോസ്റ്റിലൂടെയും ഒക്കെ പരസ്പരം കൊമ്പുകോർക്കുന്ന കാഴ്ചയാണല്ലോ കഴിഞ്ഞ കുറച്ച് നാളുകളായി നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത് സംസ്ഥാന കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ ഒരു അച്ചടക്ക നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ നിർബന്ധിതമാകുമോ സംസ്ഥാന കമ്മിറ്റി?
രോഹിണി, H സലാം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി അല്ല, അമ്പലപ്പുഴ MLA ആണ്. ഈ H സലാമിന്റെ നേതൃത്വത്തിൽ, ഇല്ലെങ്കിൽ കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത് ജി സുധാകരൻ മന്ത്രിയായിരിക്കുമ്പോൾ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് അമ്പലപ്പുഴയിലെ കുഞ്ചൻ നമ്പ്യാർ സ്മാരകം പുതുക്കി പണിയുന്നത്. അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ബുധനാഴ്ച അവിടെ സന്ദർശിച്ച ജി സുധാകരൻ ചില പ്രസ്താവനകൾ ഇറക്കിയിരുന്നു. അവിടം യുദ്ധക്കളമാക്കി മാറ്റിയിരിക്കുന്നു എന്നതായിരുന്നു അതിൽ ഏറ്റവും പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത്. ഇതിനെ തുടർന്നാണ് വിവാദ പ്രസംഗത്തിലൂടെ ജി സുധാകരനെതിരെ പോലീസ് കേസെടുക്കുന്നത്. കേസെടുത്തതിന് പിന്നാലെയാണ് H സലാം ഫേസ്ബുക്കിലൂടെ സുധാകരനെ അധിക്ഷേപിച്ചുകൊണ്ടും രംഗത്തെത്തിയത്. ഇത്തരം പ്രവർത്തികൾ അത് പാർട്ടിക്ക് പൊതുജനങ്ങളുടെ മുമ്പിൽ അവമതിപ്പുണ്ടാക്കുന്നു എന്നതാണ് ഇന്നലെ കൂടിയ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം പ്രധാനമായും വിലയിരുത്തിയത്. അതിൽ മന്ത്രിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ സജി ചെറിയാൻ അടക്കമുള്ളവർ പ്രധാനമായും H സലാമിനെ വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. കാരണം ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് ഇപ്പോൾ H സലാം. അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്നും ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ, പരസ്യ പ്രസ്താവനകൾ പോലെയുള്ള പ്രവർത്തികൾ ഉണ്ടാവാൻ പാടില്ല. ഒരു കേഡർ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇങ്ങനെ പ്രവർത്തിക്കുകയാണെങ്കിൽ താഴെ തട്ടിലുള്ളവരെ എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയും എന്നതാണ് ചോദിച്ചത്. അതുപോലെ തന്നെ ജി സുധാകരൻ നടത്തിയ പ്രസ്താവനയും അതും ഒഴിവാക്കാമെന്നതായിരുന്നു എന്ന രീതിയിൽ വിലയിരുത്തി. എന്തു തന്നെയായാലും ഇവർ തമ്മിലുള്ള പരസ്യ വാഗ്വാദങ്ങൾ അത് സംസ്ഥാന കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനും തുടർന്ന് ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഇത്തരം പ്രവർത്തികൾ ഒഴിവാക്കുന്നതിനുള്ള നടപടി സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കട്ടെ എന്നതുമാണ് ഇപ്പോൾ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനം. രോഹിണി.
ശരി, സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.